നമസ്കാരം. പത്തനംതിട്ട ജില്ലയിലെ അതിരുങ്കൽ എന്ന് പറയുന്ന സ്ഥലത്തുള്ള മേഘ എന്ന് പറയുന്ന പെൺകുട്ടി, ഇരുപത്തിനാല് വയസ്സുകാരി, തിരുവനന്തപുരം എയർപോർട്ടിലെ I B ഉദ്യോഗസ്ഥ, ദുരൂഹ സാഹചര്യത്തിൽ അല്ലെങ്കിൽ ആത്മഹത്യ ചെയ്തതിന് ശേഷം ഇന്ന് പത്ത് പന്ത്രണ്ട് ദിവസം കഴിഞ്ഞിരിക്കുകയാണ്. ആ മരണത്തിൽ ഡിജിറ്റൽ എവിഡൻസുകളെല്ലാം തന്നെ ഉണ്ടായിരുന്നിട്ടും കേരള പോലീസ് ഇന്ന് വരെ അതിനകത്ത് എഫ് I R എടുത്തിട്ട്, എഫ് I R ഉണ്ടാവും, പക്ഷേ അതിനകത്തും ഈ ഒരു ലുക്കൗട്ട് നോട്ടീസ് പുറപ്പെടുവിക്കുന്ന തരത്തിലുള്ള ഒരു എഫ് I R എടുത്തിട്ടില്ല എന്നാണ് അറിഞ്ഞ് അറിയാൻ സാധിച്ചത്. മരണം സംഭവിച്ചപ്പോൾ എഫ് I R ഉണ്ടാവും, ആ എഫ് I ആറിന് ശേഷം പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് ഉണ്ടാവാം, അതൊക്കെ ഓക്കെയാണ്. അതിനുശേഷം ഇതിലേക്ക് പ്രതി എന്ന് പറയുന്ന എറണാകുളത്ത് താമസിക്കുന്ന എടപ്പാൾ സ്വദേശിയായ എറണാകുളം എയർപോർട്ടിൽ ജോലിയുള്ള സുകാന്ത് എന്ന് പറയുന്ന ആളിനെതിരെ ആളിനെ പ്രതി ചേർത്തുകൊണ്ട് ആത്മഹത്യാ പ്രേരണ കുറ്റം ചുമത്തിക്കൊണ്ട് എഫ് I R എടുക്കാതെയാണ് പോലീസ് പറയുന്നത് എയർപോർട്ടിലെല്ലാം ലുക്കൗട്ട് നോട്ടീസ് പുറപ്പെടുവിച്ചിട്ടുണ്ട് പുറപ്പെടുവിച്ചിട്ടുണ്ടെന്ന്. പോലീസ് സുകാന്തിനെയും കുടുംബാംഗങ്ങളെയും സംരക്ഷിക്കുകയാണ്. രണ്ട് വീട്ടിലും, മേഘയുടെ വീട്ടിലും മേഘയും മാത്രമേ ഉള്ളായിരുന്നു. സുകാന്തിൻ്റെ വീട്ടിൽ അച്ഛൻ വിദേശത്തായിരുന്നു, അമ്മ നാട്ടിൽ ജോലി ഉണ്ടായിരുന്ന ആളാണ്, അവർക്കും ഏക മകനാണ്. ആൾക്കാരോടൊന്നും അടുത്തിടപഴകാതിരിക്കുന്ന ഈ പയ്യൻ, അല്ലെങ്കിൽ സമൂഹവുമായിട്ട് യാതൊരു ബന്ധവുമില്ലാത്ത ഒരു പയ്യൻ, അവൻ്റെ ഏറ്റവും വലിയ ഹോബി എന്ന് പറയുന്നത് പെൺകുട്ടികളെ വശീകരിച്ച് അവരെ തൻ്റെ ഇംഗിതത്തിന് വേണ്ടി ഉപയോഗിച്ചതിന് ശേഷം വലിച്ചെറിയുന്ന ഒരു പ്രകൃതം ഉള്ളവനായിരുന്നു സുകാന്ത് എന്നാണ് അന്വേഷണത്തിൽ നമുക്ക് അറിയാൻ സാധിക്കുന്നത്. പക്ഷേ ഈ ഇവൻ, ഈ സുകാന്ത്, അവൻ എറണാകുളത്ത് I B ഓഫീസിൽ ഇരുപത്തിനാല് മണിക്കൂറോളം ഐ ബിയുടെ കസ്റ്റഡിയിലുണ്ടായിരുന്നു. അവരവനെ പറഞ്ഞു വിട്ടു. പറഞ്ഞു വിടുക മാത്രമല്ല, അവന് ലീവും കൊടുത്തു. അപ്പോൾ ഈ I B എന്ന് പറയുന്ന പ്രസ്ഥാനം സ്ത്രീകൾക്ക്, ഈ രാജ്യത്തെ പെൺകുട്ടികൾക്ക് യാതൊരുവിധ മാന്യതയും നൽകുന്നില്ലേ എന്ന് വേണം നാം ചോദിക്കേണ്ടത്. അവൻ്റെ മൊബൈൽ ഓഫ് ചെയ്ത് വെച്ചിരിക്കുന്നു, അച്ഛൻ്റെ മൊബൈൽ ഓഫ് ചെയ്ത് വെച്ചിരിക്കുന്നു, അമ്മയുടെ ഫോൺ ഓഫ് ചെയ്ത് വെച്ചിരിക്കുന്നു. അവൻ്റെ ആ ബന്ധു എറണാകുളത്തുണ്ട്, അവിടെ ഉണ്ടാകുമെന്ന് പലരും പറയുന്നു. പോലീസ് അങ്ങോട്ട് അന്വേഷിക്കാൻ പോകുന്നില്ല. പാലക്കാട്ടോ ഒറ്റപ്പാലത്തോ കണ്ടുള്ള അവൻ്റെ ഒരു ബന്ധുവിൻ്റെ വീട്ടിൽ അച്ഛനും അമ്മയും ഉണ്ടാകുമെന്ന് പറയുന്നു, അവിടേക്ക് അന്വേഷിക്കാൻ പോകുന്നില്ല. വീട്ടിലെ വളർത്തുമൃഗങ്ങൾ ആഹാരം കിട്ടാതെ കടന്ന് മരിക്കുന്ന അവസ്ഥയിലെത്തിയിരിക്കുന്നു. ഇങ്ങനെ ഒരു സാഹചര്യത്തിലും കേരള പോലീസ് അതിൻ്റേതായ രീതിയിൽ മരിച്ച പെൺകുട്ടിയുടെ ആത്മാവിനോ അല്ലെങ്കിൽ വീട്ടുകാർക്ക് നീതി ലഭിക്കുന്നതിനാവശ്യമായ രീതിയിലുള്ള പ്രവർത്തനവുമായി മുമ്പോട്ട് പോകുന്നില്ല എന്ന് വേണം ഇത്തരുണത്തിൽ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഇനി അവൻ വിദേശത്തേക്ക് പോയിട്ടുണ്ടോ എന്ന് പോലും സംശയമാണ്. കൈ കിട്ടിയ പ്രതിയെ പോലീസിന് കൊടുക്കാതെ നേരെ ലീവും കൊടുത്ത് വീട്ടിൽ വിട്ട I B ആണ് ഇവിടുത്തെ ഒന്നാമത്തെ പ്രതി. പെൺകുട്ടിയുടെ അച്ഛൻ ഗർഭം അലസിയതിൻ്റെ രസീത്, ഹോസ്പിറ്റലിൽ പോയതിൻ്റെ ഡീറ്റെയിൽസ്, ആശുപത്രി ബില്ലുകൾ, അതിൻ്റെ രേഖകൾ, ടെലിഫോൺ ഡീറ്റെയിൽസ് ഒക്കെ പോലീസിന് കൊടുത്തു. പക്ഷേ പോലീസിന് അനങ്ങാപ്പാറ നയമാണ്. പോലീസിന് കാണുന്ന ഉദാഹരണത്തിൽ ഈ പോലീസ് ഉദ്യോഗസ്ഥന്മാർ സംസാ തങ്ങൾ സംസാരിക്കുന്ന കാരണം ഇതായിരിക്കും, അവൻ അവളവൻ കൈ കാണിച്ചപ്പോൾ അവന് അവളെന്തിനാ പോയെ, അവൾ പോയി, അവളെന്തിനാ അവൻ്റെ കൂടെ എറണാകുളത്ത് പോയി, എന്തിന് ചെന്നൈ പോയി, അല്ലെങ്കിൽ എവിടൊക്കെ പോയി, എന്നിട്ട് ഗർഭിണിയായ സമയത്ത് ഗർഭഫലസ്പി ഇവക്കിതൊന്നും അറിയത്തില്ലായിരുന്നു, ഇവക്കെന്താ വിദ്യാഭ്യാസം ഇല്ലാത്തവളാണോ, ഇങ്ങനെയൊക്കെ എല്ലാവളുമാരുടെ അവസ്ഥ. ഇതാണ് പോലീസിൻ്റെ ചർച്ച. ഈ ചർച്ച ഇത്തരമൊരു മൈൻഡ് പോലീസിൻ്റെ ഉള്ളിൽ കിടക്കുന്നതുകൊണ്ടാണ് ഇവരൊന്നും ആക്റ്റീവായി എടുക്കാത്തത്. അതല്ലെങ്കിൽ ഇവനെ സുകാന്തിനെ രക്ഷിക്കുവാനുള്ള നടപടികൾ വേറെ എവിടുന്നോ പോലീസിന് മേൽ പതിച്ചിരിക്കുന്നുവെന്ന് വേണം കരുതാൻ. നാം ഓർക്കണം, ഓരോ അച്ഛനമ്മമാരും, ഞാനത് പലപ്പോഴും ആലോചിച്ചിട്ടുണ്ട്, ഒരച്ഛൻ അല്ലെ ഒരമ്മ തൻ്റെ മകനെ നഷ്ടപ്പെടുമ്പോൾ, തൻ്റെ മകളെ നഷ്ടപ്പെടുമ്പോൾ, തൻ്റെ ഭർത്താവിനെ നഷ്ടപ്പെടുമ്പോൾ ഒക്കെ പറയാറുണ്ട്, ഇനി ഇതിലെ ഈ ഗതി ആർക്കും വരല്ലേ എന്ന്. അത് സത്യം പറഞ്ഞാൽ മറ്റുള്ളവർക്ക് ഉള്ള ഒരാളിന് അത് വരല്ലേ എന്നുള്ള പ്രാർത്ഥനയ്ക്കപ്പുറം അത് സത്യം പറഞ്ഞ ആ ആളിൻ്റെ അങ്ങേയറ്റത്തെ എന്തിനു പറയുന്നത് കീഴടങ്ങലാണ്. എന്നെ കൊണ്ടൊന്നും സാധിക്കുന്നില്ല, എനിക്ക് നീതി തരേണ്ടവർ നീതിയുക്തമായി പ്രവർത്തിക്കുന്നില്ല, ഇനി ഞാനെന്ത് ചെയ്യാനാണ്, വേറെ ആർക്കും ഈ ഗതി വരല്ലേ എന്നാണ് പ്രാർത്ഥിക്കുന്നത്. ഈ ഗതി വരല്ലേ പ്രാർത്ഥിച്ചുകൊണ്ട് അഭിമന്യുവിൻ്റെ അമ്മയെ നമ്മൾ കണ്ടു, സിദ്ധാർത്ഥൻ്റെ അമ്മയെ നമ്മൾ കണ്ടു, അങ്ങനെ എത്ര എത്ര അമ്മമാരെ നമ്മൾ കണ്ടു. ഈ കുട്ടിയുടെ അച്ഛനും ഞാൻ മനസ്സിലാക്കുന്ന രണ്ടോ മൂന്നോ രണ്ടാമത്തെ ദിവസം തൊട്ട് മീഡിയയുടെ മുമ്പിൽ വന്ന് ശക്തിയുക്തമായ അച്ഛൻ മരവിച്ച മനസ്സോടാണ് മകളുടെ മരണത്തിന് കാരണക്കാരനായ സുകാന്തിനെതിരെ വളരെ ഘോരഘോരം സംസാരിക്കുന്നത്. ചാനൽ ചർച്ചകളൊന്നും കാര്യമായി കണ്ടില്ല. സുകാന്ത് എന്ന് പറയുന്ന ഒരു കൊടും ക്രിമിനൽ എന്ന് വേണം അവനെ പറയാൻ. കാരണം ഒരു പെൺകുട്ടികളുമായിട്ടല്ല, പല പെൺകുട്ടികളുമായി ബന്ധം, അവരുടെയൊക്കെ പണം അവൻ അപഹരിച്ചിട്ടുണ്ടാവും. അവിടെയൊക്കെ പിടിച്ചു നിൽക്കാൻ ശക്തിയില്ലാത്ത അച്ഛൻ്റെ അമ്മയുടെ ഏക മകളായിരുന്ന അച്ഛൻ്റെ അമ്മയുടെയും വാത്സല്യനിധിയായിരുന്ന ഈ പെൺകുട്ടിക്ക്, മേഘയ്ക്ക്, ഇവൻ്റെ ഇവൻ കാണിക്കുന്ന ഈ വൃത്തികേട് എന്താണെന്നോ, തന്നെ ദുരുപയോഗം ചെയ്യുകയായിരുന്നെന്നോ, തന്നെ ചതിക്കുകയായിരുന്നെന്നോ, തൻ്റെ പണം അപഹരിക്കുകയായിരുന്നോ എന്നൊക്കെയുള്ള ആ ഇതിലപ്പുറം പിടിച്ചു നിൽക്കാൻ അവൻ്റെ സ്നേഹത്തിന് മുമ്പിൽ അവൾ അതിയായി അവൻ സ്നേഹിച്ചതിൻ്റെ ഇരട്ടി സ്നേഹിച്ചതുകൊണ്ട് പിടിച്ചു നിൽക്കാൻ സാധിക്കാതെ ആണ് പോയി ആത്മഹത്യ ചെയ്തത്. എട്ട് സെക്കൻഡ് എട്ട് സെക്കൻഡുള്ള കോൾ കോൾ രജിസ്റ്ററാണ് ഏറ്റവും അവസാനം കിട്ടിയിരിക്കുന്നത്. അപ്പോൾ ഈ സമയത്ത് ഏറ്റവും അവസാനം അവൻ അവൾ സംസാരിച്ച ആരോടാണ് എന്ന് നോക്കുമ്പോൾ തന്നെ പോലീസിന് അത് കണ്ടെത്തിക്കാൻ പറ്റും. സാധാരണ ഒരു ചെറിയ പരാതിയും കൊണ്ട് ആ വീടെല്ലാം നാടുമെല്ലാം ഇളക്കി ഫോൺ കുഞ്ഞുകൊണ്ട് ഫോൺ പിടിച്ചു മേടിക്കുന്നു. ഈ മൊബൈലിൽ ഞാൻ എൻ്റെ വീഡിയോ എടുത്തിട്ടുണ്ടല്ലേ, ഞാൻ റെക്കോർഡ് ചെയ്തിട്ട് അപ്പോൾ തന്നെ ഫോണിൽ തിരിച്ചു മേടിക്കുകയാണ്. മേടിച്ചിട്ട് ആ അതിൻ്റെ പാസ്വേഡ് ചോദിക്കുന്നു, പിന്നെ അതിനകത്ത് വാട്സപ്പിൽ എന്തെങ്കിലും ഉണ്ട് അത് കണ്ടിച്ചിരിക്കുന്നു. ഇതൊക്കെ ചെയ്യുന്ന ഈ പോലീസുകാർക്ക്, ഈ ഇക്കിളി ഏമാന്മാർക്ക് എന്തുകൊണ്ട് ഒരു കൊച്ചു കുഞ്ഞിനെ പത്തിരുപത്തിനാല് വയസ്സുള്ള കുഞ്ഞ് ആത്മഹത്യ ചെയ്യാൻ കാരണക്കാരനായവനെ പിടിക്കാൻ സാധിക്കുന്നില്ലെങ്കിൽ പിന്നെ എന്തിനാണ് സാറേ ഈ സ്റ്റാറും ഒക്കെ ഇട്ടുകൊണ്ട് നിങ്ങൾ നടക്കുന്നതെന്ന് വേണം ചോദിക്കാൻ. ഇതെൻ്റെ ചോദ്യമല്ല, ഈ നാട്ടിലെ ഓരോ സ്ത്രീകളുടെയും ഓരോ അച്ഛനമ്മമാരുടെയും ചോദ്യമാണ്.
സ്നേഹം കിട്ടാത്തതുകൊണ്ടല്ലല്ലോ മേഘ അവൻ്റെ പുറകെ പോയത്. അച്ഛനും അമ്മയും ആവോളം സ്നേഹിച്ചു വളർത്തിയൊരു കുഞ്ഞ്. അതുകൊണ്ടാണല്ലോ അച്ഛൻ ഒരിക്കലും മകളുടെ സാലറി ചോദിച്ചിരുന്നില്ല. അച്ഛൻ വാങ്ങിക്കൊടുത്ത കാറിൽ കൊണ്ട് പോകുന്ന സമയത്ത് ടോൾ പ്ലാസയിൽ വെച്ച് അച്ഛന് മെസ്സേജ് വന്നുകൊണ്ടാണ് അവൾക്ക് ഈ സത്യം പുറത്തു പറയേണ്ടി വന്നത്. അന്നും അച്ഛൻ പറഞ്ഞ എന്താണ്? നീ അവരെ വിളിച്ചുകൊണ്ട് വരാനാ പറഞ്ഞത്. അപ്പോൾ മകളെ എത്രമാത്രം അവർ സ്നേഹിക്കുന്നുണ്ട് എന്ന് നമ്മൾ മനസ്സിലാക്കണം. അങ്ങനെയുള്ളൊരു അച്ഛനാണ് കേരള സമൂഹത്തിന് മുമ്പിൽ കേഴുന്നത് നിങ്ങൾ ഓർക്കുക. സിദ്ധാർത്ഥൻ്റെ അമ്മ, അച്ഛൻ എത്ര ദിവസം കേരള സമൂഹത്തിന് മുമ്പിൽ കേഴുന്നു, പോലീസിന് മുമ്പിൽ കേഴുന്നു നിന്നു. നമുക്കറിയാവുന്ന കാര്യങ്ങളല്ലേ ഇതെല്ലാം. എന്തിനാണ് ഇങ്ങനെ ഒരു പോലീസ് സംവിധാനം എന്ന് വേണം നമുക്ക് ചോദിക്കാൻ. ഇവരോടൊക്കെ ചോദിക്കാനുള്ള ചോദ്യം അത് മാത്രമേയാണോ? രാഷ്ട്രീയക്കാരൻ്റെയോ പോലീസ് ഉദ്യോഗസ്ഥന്മാരുടെ വീട്ടിൽ മാത്രമേ ഇത്തരം ഒരു പ്രശ്നം ഉണ്ടായെങ്കിൽ മാത്രമേ അന്വേഷിക്കാൻ പാടുള്ളൂ എന്ന് എവിടെയെങ്കിലും എഴുതി വെച്ചിട്ടുണ്ടോ എന്നുള്ളതാണ് സംശയം. മേഘയെ കൊന്നതിന് മുഖ്യ കാരണക്കാരൻ സുകാന്താണ്. രണ്ടാമത്തെ കാരണക്കാർ I B ആണ്. മൂന്നാമത്തെ കാരണക്കാർ മാത്രമേ അവൻ്റെ അച്ഛനും അമ്മയും വരുന്നുള്ളൂ എന്നുള്ളതാണ് സത്യം. ഒരുപക്ഷെ ഇവരുടെ വീട്ടിലൊരു പെൺകുട്ടി ഉണ്ടായിരുന്നുവെങ്കിൽ, സുകാന്തിനൊരു പെങ്ങളുണ്ടായിരുന്നുവെങ്കിൽ അവൻ്റെ അച്ഛനും അമ്മയ്ക്കും വേദന ഉണ്ടാകുമായിരുന്നു. ഇപ്പോൾ അവർ മകനെ രക്ഷിച്ചെടുക്കാനുള്ള ശ്രമമാണ്. അവൻ അവളെ സ്നേഹിച്ചിരുന്നു, ശരിയാണ്, കല്യാണം കഴിക്കേണ്ടതാണ്, ഇങ്ങനെയൊക്കെ സംഭവിച്ചു പോയി. പക്ഷേ അവൾ എന്തിനാ എത്ര പെട്ടെന്ന് കയറി ആത്മഹത്യ ചെയ്ത്? ഇതേ ചോദ്യമായിരിക്കും അവൻ്റെ അച്ഛനും അമ്മയും ചോദിക്കാൻ പോകുന്നത്. ഇതേ ചോദ്യമാണ് പോലീസ് നമ്മളോട് ചോദിച്ചുകൊണ്ടിരിക്കുന്നത്. പരാതി കൊണ്ടു കൊടുക്കാൻ ചെല്ലുന്നവനെ പോസ്റ്റ്മോർട്ടം ചെയ്യുന്ന രീതിയാണ് നമ്മുടെ പോലീസിൽ പലർക്കും ഉള്ളത്. സ്വസ്ഥമായിരുന്ന് കേൾക്കുവാനൊന്നും ആർക്കും തയ്യാറല്ല. പരാതി കൊണ്ട് കൊടുക്കുമ്പം അത് ബ്രീഫ് ചെയ്ത് ബ്രീഫ് ചെയ്ത് പെട്ടെന്ന് പറയും പെട്ടെന്ന് പറയുമെന്ന് പറഞ്ഞിരിക്കുകയാണ്. അവർക്ക് ഇഷ്ടമുള്ളവർ വന്നാൽ മണിക്കൂറോളം തൻ്റെ മുമ്പിൽ സീറ്റിൽ വിളിച്ചിരുത്തി സംസാരിപ്പിക്കാൻ പോലും പോലീസിന് തയ്യാറാവുന്നു എന്നുള്ള സത്യം. കുറേ സത്യങ്ങൾ നമ്മുടെ ഇടയിൽ ഉണ്ട്. സത്യം സത്യം എന്ന് പറയുമ്പം ഇതൊക്കെ യാഥാർത്ഥ്യങ്ങളാണ്. ഇതൊക്കെയായിട്ട് പൊരുത്തപ്പെട്ട് എങ്ങനെയെങ്കിലുമൊക്കെ ഇവിടെ ജീവിച്ച് വന്ന് ജനിച്ചല്ലോ ജീവിച്ചു പോകു എന്ന് മാത്രമേ നമുക്ക് മറ്റുള്ളവർ പറയാൻ സാധിക്കുകയുള്ളൂ. സുകാന്തിനെ രക്ഷിക്കുന്ന കേരള പോലീസ് ഇനിയെങ്കിലും, ഇനിയുള്ള ദിവസങ്ങളിലെങ്കിലും ആത്മഹത്യാ പ്രേരണ കുറ്റം ചുമത്തി അവനെ അറസ്റ്റ് ചെയ്യേണ്ടതാണ്. ആത്മഹത്യാ പ്രേരണ കുറ്റം ചു മാത്രമല്ല, ചീറ്റിങ്ങും അവൻ നടത്തിയിരിക്കുന്നു. പക്കാ ചീറ്റാണ് അവൻ ചെയ്തിരിക്കുന്നത്. ഇതെല്ലാം ചേർത്ത് അവന് കൊടുക്കാവുന്നതിൻ്റെ പരമാവധി ശിക്ഷ കിട്ടാവുന്ന അവസ്ഥയിൽ ഇനിയൊരു പെൺകുട്ടിയെ പോലും അവൻ ഇത്തരം രീതിയിൽ പീഡിപ്പിക്കാതിരിക്കുന്നതിന്, നശിപ്പിക്കാതിരിക്കുന്നതിന് വേണ്ടി, ഒരു പെൺകുട്ടിയുടെ ജീവിതം പോലും ഹോമിക്കാതിരിക്കുന്നതിന് വേണ്ടി എത്രയും പെട്ടെന്ന് അവനെ അറസ്റ്റ് ചെയ്ത് നീതിപൂർവമായി നീതി നടപ്പാക്കുവാൻ കേരള പോലീസിലെ മാന്യന്മാരായ ആരെങ്കിലും ഒരാൾ മുമ്പോട്ട് വരണമെന്ന് മാത്രമേ ഈ വീഡിയോയിൽ നമുക്ക് ആവശ്യപ്പെടാനുള്ളൂ. നന്ദി, നമസ്കാരം.